ഹലോ, നമസ്കാരം. നിങ്ങളിപ്പം കാണുന്നത് നാഗർഹോളെ ടൈഗർ റിസർവിലാണ്. അപ്പം ഞാൻ വളരെ ആഗ്രഹിച്ച ഒരു സ്ഥലമാണിത്, കാണണം കാണണമെന്ന്.
ആ, ഇതാ മയിലതാ. ഇതാ മയില് മയില് മയില്.
മൃഗങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളാണെന്ന് പറഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതൊന്ന് കാണണം എന്നുള്ളത്.
ആ, കൊറേയുണ്ട് അങ്ങനെയുള്ളതാ.
അങ്ങനെ ഞാനിങ്ങനെ പോയി. അപ്പോൾ പോയ സമയത്ത് കാണുന്ന ഇതാണ് നിങ്ങൾ കാണുന്നത്. ഭാഗ്യവശാൽ ടൈഗറിനെ കാണാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ ആനകൾ, മയിൽ, മുയൽ, പിന്നെ അതുപോലെ തന്നെ ഈ എന്താ പറയേണ്ടത്, മാനുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണാൻ പറ്റി.
ആ ഭാഗത്ത് ചെറിയ മൃഗങ്ങൾ വരുന്നത് ഇല്ല, വലിയ വലിയ മൃഗങ്ങൾ.
വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു വണ്ടിയിൽ. ഞാൻ വിചാരിച്ചു ആദ്യം ടിക്കറ്റ് കിട്ടാൻ വളരെ പ്രയാസപ്പെട്ടു, എങ്കിലും ടിക്കറ്റ് ഒപ്പിച്ചു. പിന്നെ നല്ലൊരു യാത്രയും കൂടിയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നിങ്ങളത് കണ്ടല്ലോ, നിങ്ങളാ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രക്കായിട്ട് സ്ഥലങ്ങളുണ്ടായിട്ട് നമുക്ക് ഈ അരിക്കൊമ്പനെ പോലെയുള്ള ഒരു സാധു ആനയെ സംരക്ഷിക്കാൻ പറ്റാതെ പോയല്ലോ എന്നുള്ളൊരു ദുഃഖം മാത്രമേ ഉള്ളൂ. കാരണം എത്ര സ്ഥലങ്ങളിൽ നമുക്ക് ഇതാ ഈ കാടുകളിലുണ്ട്. അപ്പം നിങ്ങളൊന്ന് നോക്കിയാട്ടെ, എത്ര നല്ല സ്ഥലങ്ങളാണ്. പക്ഷേ എന്താ പറയേണ്ടത്, ഭയങ്കര ഭയപ്പെടുത്തുന്ന രൂപത്തിലുള്ള സൗണ്ടുകളും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര പേടി തോന്നുന്ന ഒരു സൗണ്ടുകളൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. കാട്ടിൻ്റെ ഉള്ളിലല്ലേ പ്രത്യേകിച്ചിട്ട്. ഞാനിങ്ങനെ അതിശയത്തോടെ മൃഗങ്ങളെ ഇങ്ങനെ നോക്കിയിരുന്നതാണ്, എന്തെങ്കിലും ഒന്ന് കാണാൻ പറ്റുമോ എന്നുള്ളതിൽ. അങ്ങനെ കുറേ മാനിൻ്റെ കൂട്ടങ്ങളെ കണ്ടു. മാനിൻ്റെ കൂട്ടങ്ങൾ ഞാൻ എൻ്റെ തൊട്ടിരുന്ന ഒരു കുട്ടി, ചെറിയ മോളുണ്ടായിരുന്നു, കാസർഗോഡുകാർ, അവർക്ക് കാണിച്ചു കൊടുത്തു. ഈ പായുന്നതൊക്കെ കാണിച്ചു കൊടുത്തു. കണ്ണൂർ ഭാഷ കേട്ടപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ കണ്ണൂരാണല്ലേ എന്ന് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, അതെ അതെ, ഭാഷ കേൾക്കുമ്പം തോന്നാറുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ആ മാനുകൾ പായുന്നതാണ് നിങ്ങളിപ്പം കാണുന്നത്. അപ്പം ഞാനിതൊക്കെ അതിശയത്തോടു കൂടിയിട്ടാണ് കാണുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയത്. പിന്നെ എന്താ പറയേണ്ടത്, ഒരു വ്ളോഗും കൂടി ആവുമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. എൻ്റെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനിയുള്ള യാത്രകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ പിന്നെ ഞാൻ കട്ട് കട്ടായിട്ടാണ് ഇടുന്നത്.
അങ്ങോട്ടെന്നാ ഉള്ളേ?
കാരണം ഒരുപാടുണ്ട്, ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട്. നിങ്ങളിപ്പം കാണുന്നത് അവിടെ ടൈഗറുണ്ട്. അപ്പം ഞാനിങ്ങനെ പറയുന്നതാണ്, ടൈഗർ ഉള്ള സ്ഥലമായതുകൊണ്ട് മെല്ലനെ മെല്ലനെ പോകുന്നത് മാത്രമേ ഉള്ളത്. പക്ഷെ ഭാഗ്യവശാൽ എന്താ പറയേണ്ടത്, ടൈഗർ നല്ല ഉറക്കത്തിലായിരുന്നു. നമ്മൾ കിടന്ന ആ ഒരു ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ, ജസ്റ്റ് ഒന്ന്. പിന്നെ ആനകളെയൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റി.
അത് തന്നെ ഇന്നത്തെ വിശേഷം. അപ്പം കുഞ്ഞിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കരയുന്നുണ്ട്. സൗണ്ട് കേട്ടിട്ടാന്ന് തോന്നുന്നു കരയുന്നത്. നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന സൗണ്ടല്ലേ ഈ വനത്തിൻ്റെ ഉള്ളിലുള്ള സൗണ്ടുകളൊക്കെ. അപ്പം നല്ല എന്താ പറയേണ്ടത്, ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അടിപൊളി. നല്ല എന്താ പറയേണ്ടത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുറവായിരുന്നു. എനിക്ക് തോന്നുന്നു മഴയില്ലാത്തത് കൊണ്ടാവാം, എന്താ പറയേണ്ടത്, എല്ലാ തോടുകളും വറ്റി വരണ്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മൃഗങ്ങളൊക്കെ പുറത്തേക്ക് വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ എന്താ പറയേണ്ടത്, അതിശയത്തോടു കൂടി കാണുന്ന രംഗങ്ങളാണ് നിങ്ങളീ കാണുന്നത് തന്നെ.
പേടിപ്പിക്കല.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഒരു പക്ഷേ ചിരി തോന്നാം. ചിരിക്കരുത് സുഹൃത്തുക്കളെ, ചിരിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഇത് ഒരുപാട് തവണ കണ്ടിട്ടുണ്ടാവും. ഞാനിത് ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത് തന്നെ. അപ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒന്നിക്കൽ തോൽപ്പെട്ടി അല്ലെങ്കിൽ നാഗർഹോളെ ടൈഗർ റിസർവിൽ എന്തെങ്കിലും ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ടല്ലേ എല്ലാവരും പോകുന്നത്. അപ്പം ഞാൻ കണ്ടു, എന്താ പറയേണ്ടത്, ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റി. മയിലിനടുത്ത് തന്നെ പീലി നിവർത്തി ആടുന്നത് കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങളിങ്ങനെ യാത്രയായി. ഇടയ്ക്ക് ഇന്നലെ ഒരു മഴ പെയ്തതുകൊണ്ട് അവിടെ കുറച്ചൊരു മഴ വെള്ളം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്ര മാത്രമാണ്. ബാക്കി നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുക. Okay, bye bye. എന്ത് ഇങ്ങോട്ട് വരുന്ന പോലെയുണ്ട്.
നിങ്ങളിപ്പം കാണുന്നത് ആനയാണ്. ആനേനെ കാണുന്നുണ്ടല്ലോ അല്ലേ? അയാൾ ചെറുതായിട്ടൊന്ന് നമ്മളെ പേടിപ്പിച്ചു കളഞ്ഞു. പക്ഷേ എന്താ പറയേണ്ടത്, പിന്നെ അങ്ങോട്ട് തന്നെ പോയി. ഒന്നിങ്ങോട്ട് വരാൻ നോക്കിയതാണ്, പക്ഷേ അങ്ങോട്ട് തന്നെ പോയി. കൊച്ചു കള്ളൻ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതല്ല ആനയാണ് ആ കാണുന്നതെല്ലാം. ഫാമിലി ആയിട്ടാണ് വന്നത്, ഒരു അച്ഛനും അമ്മയും രണ്ട് മക്കളും. അതാണ് കാണുന്നത് നിങ്ങൾ. അതാ പോകുന്നത്, വരി വരിയായി പോകുന്നതാണ് ആനക്കൂട്ടങ്ങൾ.
ചങ്ങായി പോയി കളഞ്ഞി.
ആ മയിലെണ്ണ നല്ല അടിപൊളിയായിട്ട് പീലി നിർത്തിയതാണ്. പക്ഷേ എങ്കിൽ പിടിക്കാൻ പറ്റിയില്ല സുഹൃത്തുക്കളെ. അപ്പോഴേക്കും മയിൽ ആശാൻ അങ്ങോട്ടേക്ക് മാറി. നിങ്ങൾ എൻ്റെ ആകാംക്ഷ കണ്ണുകളിൽ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? ആ, അപ്പം അതാ മയിൽ വിടർത്തി നൃത്തമാടുന്നതാണ് ആ സൈഡിലുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ ആ റോഡ് മേൽ നടുക്ക് വെച്ചിട്ട്. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മളെ വണ്ടിയുടെ സൗണ്ട് കാരണം അതങ്ങ് പോയി.
ദാ രണ്ടാ, അതാ അതാ കൊറേ ആളുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തൊരു കുഞ്ഞു കൊമ്പനുണ്ട്, സൈഡിൽ വെള്ളം മാത്രം കാണുന്ന.
ആ, എന്ത് രസമാണേ.
കിട്ടുന്നില്ല.
അങ്ങനെ ഞാൻ ആ ടൈഗർ റിസർവിൻ്റെ ആ കരയിലൂടെ, എന്താ പറയേണ്ടത്, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിച്ചു. ഭയങ്കര സന്തോഷം. കാരണം മൃഗങ്ങളെങ്കിലും ഇപ്രാവശ്യമെങ്കിലും കാണാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു സന്തോഷം ആ മുഖത്ത് കാണുന്നില്ലേ സുഹൃത്തുക്കളെ നിങ്ങൾ? അപ്പം ഞാൻ അടുത്തേക്ക് പോകുന്നത് നായീൻ്റെ അടുത്തേക്കാണ്. കാരണം എനിക്ക് എവിടെ പോയാലും ഒരു വീക്ക്നെസ് ഉണ്ട്, നായ്ക്കളെ വിട്ട് കളിയില്ല. കാരണം നല്ല ഇണങ്ങിയ നായിയായിരുന്നു. അപ്പം പ്ലീസ് ലൈക്ക് this.